ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രിയ മാതാപിതാക്കളെ, ഇന്ന് ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ 94-ാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം 41-ാം അധ്യായം 18-ാം വചനം: പാഴ്മലകളിൽ നദിയും താഴ്വരകളിൽ ഉറവയും കർത്താവ് ഉണ്ടാക്കുമെന്നും മരുഭൂമിയെ ജലാശയവും വരണ്ട ഭൂമിയെ നീരുറവയും ആക്കുമെന്നും കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയ മാതാപിതാക്കളെ, അനുഗ്രഹത്തിന്റെ വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മക്കൾ പല രീതിയിൽ പല ജോലികൾ ചെയ്തു വിജയിക്കുന്നില്ല, ബിസിനസ് ചെയ്തു വിജയിക്കുന്നില്ല, പരീക്ഷ എഴുതി വിജയിക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു പ്രതീക്ഷയറ്റ് സങ്കടപ്പെടുന്ന മക്കളുണ്ട്. ഇനി മുമ്പോട്ട് പോകുന്നില്ല, ഇനി ജീവിതത്തിൽ ഒന്നും ആകില്ല, അവനവനെ തന്നെ ശപിച്ച് എനിക്ക് ജീവിതം ഒന്നും ആകാൻ സാധിക്കത്തില്ല എന്നൊക്കെ തീരുമാനമെടുത്തിരിക്കുന്ന പല കുഞ്ഞുങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ജോലി ചെയ്യാൻ മടി, ഇന്റർവ്യൂവിന് പോകാൻ മടി, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജീവിക്കാം, എങ്ങനെയൊക്കെ ജീവിക്കാം, ഒരു പ്രതീക്ഷയറ്റ് പോകുന്ന ജീവിതത്തിലെ നിരാശയിലേക്ക് വീണു പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരെ പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് ഇന്നേ ദിനം ഈ പ്രഭാതത്തിൽ എല്ലാം കെട്ടപ്പെടുന്ന അവസ്ഥയിൽ പുതു വഴി തെളിക്കുന്ന, പുതു ജീവൻ നൽകുന്ന കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 41:18. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവകളും ഞാൻ ഉണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും.
കർത്താവായ ഈശോയെ, പ്രതീക്ഷയറ്റു പോകുന്ന ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങളുടെ മക്കൾക്ക് കൂട്ടായിരിക്കണമേ. അങ്ങയിൽ ആശ്രയിച്ച് വിജയത്തിലേക്ക് കുതിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ മക്കൾക്ക് ശക്തി നൽകണമേ. ജീവിതത്തിൽ ഒന്നുമല്ല എന്നുള്ള എല്ലാ തരത്തിലുള്ള കുത്തുവാക്കിൽ നിന്നും മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുമ്പിൽ പതറിപ്പോകുമ്പോഴും കർത്താവെ അവിടുന്ന് അവർക്ക് ആശ്വാസം നൽകുകയും അങ്ങയിൽ ആശ്രയിച്ച് പുതുശക്തിയോടുകൂടി കുതിച്ചുയരുവാനും ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാനും ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമീൻ.